ഇരിട്ടി കേളംപീടികയിലെ സ്നേഹാലയത്തിലെ ജിനീഷിന്റെ ഭാര്യ സ്നേഹയാണ് വീട്ടിലെ അടുക്കളയിൽ തൂങ്ങി മരിച്ചത്. ഗാർഹിക പീഡനമാണെന്ന ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ലഭിച്ചിരുന്നു. ചൊവ്വാഴ്ചയാണ് സ്നേഹയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തന്റെ മരണത്തിന് കാരണം ഭർത്താവും ഭർത്താവിന്റെ ബന്ധുക്കളുമാണെന്ന് സ്നേഹ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സ്നേഹയുടെ ആത്മഹത്യ ഗാർഹിക പീഡനം കാരണമാണെന്ന ഗുരുതര ആരോപണങ്ങളാണ് ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ സ്നേഹയുടെ അമ്മ രമ പറഞ്ഞത്.
മോളെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. മൂന്ന് മാസത്തോളം ഒരു പ്രശ്നം ആ വീട്ടിലില്ലായിരുന്നു. പിന്നെ പ്രശ്നങ്ങളായിരുന്നു. എന്റെ മോളോട് ഞാൻ പറഞ്ഞു, മോക്ക് നിൽക്കാൻ പറ്റൂലെങ്കിൽ നീ ഇങ്ങ് വാന്ന് പറഞ്ഞ് വിളിച്ച് അന്ന് വൈകുന്നേരം കൊച്ചു തലയിട്ട് വീണിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ കൊച്ചു പ്രഗ്നൻ്റാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ നിന്റെ ഒരു വിധി എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് പ്രശ്നങ്ങളായിരുന്നു, അങ്ങോട്ട് മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു. അടിയും പിടിയും പ്രശ്നങ്ങളും. മരുന്നിന് കൊണ്ടുപോകുക, വഴിയിൽ ഇറക്കി വിടുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക. ഒരമ്മ ഭക്ഷണം കൊടുക്കലില്ല കൊച്ചിന്, അവൾ സ്വന്തം വെച്ചുണ്ടാക്കി തിന്നേണ്ട അവസ്ഥയായിരുന്നു. അവൾക്ക് ഇറച്ചിയും മീനും അങ്ങനത്തെ ഒന്നും വേണ്ട. എന്നാലും അവർ പറയും തിന്നു മുടിക്കുന്ന എന്റെ കൊച്ചിന് ഒരു കുറച്ച് ചോറേ വേണ്ടു, അവളങ്ങനെ ഇവിടെ നിന്നും കഴിക്കലുള്ളൂ. എന്റെ മോക്ക് വേണ്ടി ഞാനൊരു മരുന്ന് വാങ്ങിയ ചരിത്രമില്ല. അവർ പറയുന്നത് മാനസിക രോഗിയാണ്, അവൾക്ക് ബാധ കൂടിയതാ, അല്ലെങ്കിൽ സംസാരത്തിന്റെ അസുഖം, അല്ലെങ്കിൽ സ്ഥിരം മരുന്ന് കഴിക്കുന്നത്. എന്റെ കൊച്ചങ്ങനെ ഒരു കൊച്ചല്ലായിരുന്നു. എന്റെ മോളോട് പറഞ്ഞവൻ, നിനക്ക് സൗന്ദര്യം കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നലുണ്ട്, നിന്റെ മുഖത്ത് ഞാൻ ആസിഡ് ഒഴിക്കും. ഇതൊക്കെ കേട്ടിട്ട് എന്റെ കൊച്ചവിടെ തന്നെ ജീവിച്ചു. അവളെ വല്ലാണ്ട് ദ്രോഹിക്കുക, കടിക്കുക, നുള്ളുക, ചവിട്ടുക, എന്തൊക്കെയാ ചെയ്യുന്നത്. എനിക്ക് എല്ലാം ഒന്നും ഓർത്ത് പറയാൻ അറിയില്ല നിങ്ങളോട്, എനിക്കാവൂല അങ്ങനെയൊന്നും പറഞ്ഞു തരാൻ. അമ്മ അമ്മായി അമ്മ, അങ്ങനെ ഒരു അമ്മായി അമ്മ ലോകത്തേനി വേണ്ട. ഈ അമ്മായി അമ്മയുടെ പോര് കുറേ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഇങ്ങനെ ഒരു അമ്മായി അമ്മ ഈ ലോകത്തേനി ഉണ്ടാകരുത്. ഞാനും ഒരമ്മ, എനിക്ക് നാളെ ഒരു മരുമോൾ വരും, അതെനിക്ക് മോളാ. ഞാൻ അനുഭവിച്ചതൊന്നും ആ കൊച്ചിനെ അനുഭവിപ്പിക്കൂല ഞാൻ ഉറപ്പായിട്ട്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് എന്റെ മക്കളെ വളർത്തി. എന്റെ മോളെ കെട്ടിച്ചത് ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് മാത്രം കെട്ടിച്ചത്. അവരേതെല്ലാം അമ്പലത്തിൽ ബാധയാന്ന് പറഞ്ഞു കൊണ്ടുപോയി മട്ടന്നൂർ ഒരു അമ്പലത്തിൽ, അവിടെ എന്ത് ബാധയാണ് ഒഴിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കണ്ണു മുന്നിൽ കൊച്ചു വാഴത്തട വെട്ടിയിടും പോലെ വീഴുന്ന രംഗമൊക്കെ ഞാൻ പോയിട്ട് കാണണ്ടേ, എന്റെ അനിയത്തി പോയിട്ട് കാണണ്ടേ. ഇതൊക്കെയാണ് അവർ ചെയ്തത്. ഒരുപാട് തവണ വിളിക്കൽ സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പോലീസുകാർ പറയും ഒരു കുടുംബം തല്ലി തകർക്കൂല നമ്മൾ, ശരി ആരും തകർക്കൂല. അവരെ പിന്നെ അവരെ വിളിച്ചിരുത്തി സമാധാനിപ്പിച്ച് അവരെ ഒന്നിപ്പിച്ചു വിടും. എന്റെ മോക്ക് അവനായിരുന്നു ലോകം, അവൻ മാത്രം അവൾക്ക്, അവനില്ലാതെ അവൾക്ക് ഈ ലോകത്ത് ജീവിക്കാനും പറ്റില്ല. അത്രയും സ്നേഹിച്ച എന്റെ കൊച്ചവനെ. പോലീസുകാർ പറഞ്ഞു, ജിനീഷ നീ ഒരു ആറ് മാസം മാറി നിൽക്കടാ. ഞാൻ പറഞ്ഞു, ആറ് മാസം വേണ്ട, രണ്ട് മാസം മാറി താമസിച്ച്. അനിയത്തിയുടെ വീട് കോളിത്തൊട്ട് പൂട്ടിയിട്ടുണ്ട്, വാടക കൊടുക്കണ്ട.
സാധനങ്ങളെല്ലാം അവിടെയുണ്ട്. അവിടെ നിങ്ങൾ രണ്ട് മാസം നിൽക്കുക. അനിയത്തി കാല് പിടിച്ച് ഒരു മാസം നിൽക്കുക. അവൻ നിന്നില്ല. അവൻ അവൻ്റെ അമ്മ അമ്മ പറയുന്നതിലപ്പുറം മകനില്ല. അമ്മ പറയുന്നതാണ് അവന് വേദപാഠം. പിന്നെ എന്തിനാ ഒരു പെണ്ണിനെ കൊണ്ടുപോയി അമ്മയ്ക്ക് കാഴ്ച വെക്കാനോ? എന്തിനാ കൊണ്ടുപോയ? കൊല്ലാനോ? എനിക്കറിയില്ല അവരെന്തിനാ എൻ്റെ മോളെ കൊണ്ടുപോയി.
സ്നേഹയെ ഭർത്താവും ഭർത്താവിന്റെ ബന്ധുക്കളും പീഡിപ്പിക്കാറുണ്ടെന്ന് സ്നേഹയുടെ അമ്മ രമയുടെ അനുജത്തി ലീബ മാധ്യമങ്ങളോട് പറഞ്ഞു.
എന്ത് പറഞ്ഞാലും ഇവക്ക് അവനോടുള്ള ഒരു സ്നേഹം മാത്രം മതിയായിരുന്നു, വേറെ ഒന്നും വേണ്ട. അവൾ എന്നോട് എല്ലാ കാര്യവും അവൻ അടിച്ചാലും അമ്മായിമ്മ പറഞ്ഞു പെങ്ങൾ പറഞ്ഞെടുക്കുക എന്നെ വിളിച്ച് പറയണ്ട്. ഈ ലാസ്റ്റ് അവസാനത്തെ നിമിഷത്തെ കോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അതായിരുന്നു ഏറ്റവും വലിയ എൻ്റെ സങ്കടം. കാരണം അവളത് പറയുമായിരുന്നു, അവനെ വിളിച്ച കോളിൽ എന്തായിരുന്നു അവൻ പറഞ്ഞതെന്ന്. എനിക്ക് ലാസ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ട് യാത്ര, എന്നിട്ടാണ് അവളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു വട്ടം ഞാൻ ലിഫ്റ്റിൽ കയറാൻ റൂമിൽ വരാൻ കയറാൻ നേരത്തെ ഇവൻ എന്നോട് പറഞ്ഞു. അപ്പം തലേദിവസം ഇവള് ദേഷ്യം പിടിച്ച് വഴക്കൊക്കെ ആയിട്ട് എന്നെ ബ്ലോക്ക് ഇട്ട് വെച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ ലിഫ്റ്റിൽ കയറുന്ന രാവിലെ ഇവൻ എന്നോട് മേമേ അവൾ തൂങ്ങി. ഞാൻ പെട്ടെന്ന് സ്റ്റക്കായി എന്ന് ചോദിച്ചു, മോനെ അവൾ തൂങ്ങി പെടഞ്ഞോന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു ആന്ന് പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു ചാകട്ടെ എന്ന് വെച്ചാൽ റൂമിൽ നിന്ന് പുറത്ത് പോയി എന്നിട്ട് വന്ന് നടത്തിട്ടു. അവൻ എന്നോട് പറഞ്ഞു. ആ ഞാൻ കയറി വന്ന റൂമിൽ എൻ്റെ ചേച്ചിനെ വിളിക്കുമ്പോൾ ചേച്ചി എന്നോട് ഷൗട്ട്, കാരണം ഇവർക്ക് മൊത്തത്തിലൊരു ഇതായിട്ടില്ല. ഇവരും ബ്ലോക്കിട്ടു. പിന്നെ എനിക്ക് യാതൊരുവിധ രക്ഷയില്ല. ഞാൻ രാത്രി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് വളരെ വ്യത്യാസമുണ്ട് ഇവിടുത്തെ അവിടുത്തെ സമയം. അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങാൻ വരുന്നില്ല. കാരണം എൻ്റെ മോള് ഈ ലോകം അറിയാതെ ഈ ഒരു മരണം അവർ അവർ തല്ലിക്കൊന്ന് കെട്ടി നോക്കിയാലും അത് ആത്മഹത്യയാക്കി മാറ്റുന്ന സ്ഥിതിയിൽ പോയി. കാരണം പുറം ലോകം അറിയുന്നില്ല, അവിടെ നടക്കുന്നതൊന്നും അറിയുന്നില്ല. കാരണം എൻ്റെ മോള് എ ടി സെഡ് വരെ എന്നെ വിളിച്ച് പറയുന്നുണ്ട്, ചേച്ചിയോട് പോലും പറയുന്നു പറഞ്ഞാൽ അവളോട് പോലും പറയാത്ത കാര്യങ്ങൾ എന്നോട് തുറന്ന് പറയുന്നുണ്ട്. ഇപ്പം ഈ നിമിഷം വന്നിട്ട് മേമേട്ടൻ്റെ മനസ്സ് മാറി എന്നെ ഇതാക്കിയിട്ടുണ്ട്. അമ്മയോട് പറയണതിന് എനിക്ക് മെസ്സേജ് ഉണ്ട്, മാങ്ങാപ്പഴം കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോൾ മനസ്സ് മാറി കൊച്ചിനെ വേണമെന്ന്. ഞാൻ എങ്ങനെയാണ് മേമേൻ്റെ കൊച്ചിനെ കൊടുക്കുക? ഇവിടെ എന്നോട് പറഞ്ഞ ഒരേ ഒരു വാക്കാ, ഞാൻ ഒറ്റ ഒരാളെ ജീവിതത്തിൽ സ്നേഹിച്ചിട്ടുള്ളൂ, ഒരേ ഒരാളെ. അത് യഥാർത്ഥ സത്യസ്നേഹമെന്ന് അവൻ അറിയുമ്പോൾ ഞാനും എൻ്റെ കൊച്ചുണ്ടാലെന്നുള്ള എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം എനിക്ക് മെസ്സേജ് അയച്ചിടുന്നുണ്ട് യാത്ര പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഇവൻ ഈ പറയുമ്പോൾ ഒരു വട്ടം എന്നോട് കേസ് കൊടുത്ത സമയത്ത് ഇവൻ എന്നോട് പറഞ്ഞ, എന്നോട് ഡയറക്റ്റ് പറഞ്ഞതാണ്, അവൾ പല ആണുങ്ങളും കൂടെ കിടന്നെന്ന് ഞാൻ പറഞ്ഞു. മോനെ ജിനേഷ് നീ എന്ത് വർത്തമാനം പറയുമ്പോൾ അവൻ എന്നോട് എൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ എൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ എന്തും പറയും, ഞാൻ വിജയിക്കാൻ വേണ്ടി എന്തും പറഞ്ഞു എന്നോട് അവൻ പറഞ്ഞിട്ടുണ്ട്. ഈ അവസാനം ഇവനെ ഞാൻ വിളിച്ച് കരഞ്ഞത്, ഇവനെ ഞാൻ കൈകൂപ്പി എന്നോട് യാചിച്ചിട്ടുണ്ട്, ഒരു മാസം വാടകയ്ക്ക് മോനെ നിങ്ങൾ ഈഗോ പ്രശ്നങ്ങളും വാശിയും വരും ആ കൊച്ചിനെ കൊടുത്ത് ഒരു മാസം നിൽക്ക്, ഞാൻ യാചിച്ച് ഞാൻ അപേക്ഷിക്കുമെന്ന് അവനോട് പറഞ്ഞു. അതിന് പോലും അവൻ നിന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ വിളിച്ചു പറഞ്ഞു, മേമ ഞാൻ കൂട്ടാന്ന് പറഞ്ഞു, കൂട്ടാന്ന്. അവൾ പറഞ്ഞു ആ വീട്ടിൽ പോകില്ല, ആ വീട്ടിൽ പോവണ്ട, കാരണം പെങ്ങളടിക്കുന്നു, അമ്മേൻ്റെ വക. ഞാനും ഒരു കെട്ടി പോയൊരു വീട്ടിലൊരു പെണ്ണ് തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഇങ്ങനെയും ഉപദ്രവിച്ച് ഈ ത്യാഗം സഹിച്ച് നിൽക്കുമ്പോൾ എൻ്റെ മോളെന്നോട് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അച്ഛൻ്റെ കുടുംബക്കാരെ സ്നേഹം കിട്ടിയില്ല. ഞാൻ ആ ഒരു ഇത് ഓർത്തിട്ടമ്മ ഇത്രയും ത്യാഗം സഹിച്ച് നിൽക്കുന്നത് പറഞ്ഞിട്ട് തന്നെ ഒരു വർഷമാവാനായി.
ഈ ത്യാഗം സഹിക്കുന്ന മുഴുവൻ ആ ഒറ്റ ചിന്തയില. എന്നിട്ടും അവ അവൾക്ക് ജീവിതമില്ല. ഞങ്ങൾക്ക് പോയ നഷ്ടമൊന്നും നികത്താനാവില്ല. പക്ഷെ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവരെന്തായാലും ഒരു നിങ്ങൾ ഒരു നീതി എൻ്റെ എൻ്റെ ചേച്ചിയാണ്. കാരണം എൻ്റെ അമ്മ, എനിക്ക് അമ്മ മരിച്ചത് എൻ്റെ ചെറുപ്പത്തില, എൻ്റെ അമ്മേൻ്റെ സ്ഥാനത്താണ്. കാരണം എന്നെ മോളെ പോലെ വളർത്തിയതാണ് അവൾ. ഈ ട്വൻറ്റി ഫോർ അവേഴ്സിന് എന്നെ വിളിച്ചുണർത്തുന്ന എൻ്റെ മോളാണ്. കാരണം ഇവളെ സങ്കടവും പരാതികളും ഒക്കെ പറഞ്ഞ എന്നോടാണ്. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ തൂങ്ങിയിട്ട് ഇതായി എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഉറങ്ങാതെ ഇരുന്ന് നേരം വെളുക്കുമ്പോൾ എൻ്റെ അവിടുത്തെ ഒരു ചെറുക്കനെ എനിക്കറിയാം. അവൻ്റെ നമ്പറില്ല, വേറെ നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ല. എൻ്റെ കൊച്ചിൻ്റെ സ്കൂൾ വണ്ടിയിലെ ഡ്രൈവറെ വിളിച്ചിട്ട് ഞാൻ നമ്പർ മേടിച്ച്, ഉറങ്ങിയിട്ടില്ല, നേരം വെളുത്ത് കിട്ടണല്ലോ അവരെ ഉറക്കത്തെ വിളിച്ച് ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം ഞാൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ആ ഇതവനുണ്ട്. കാരണം ഞാൻ അവനോട് പറയുന്നുണ്ട് വ്യക്തമായിട്ട്, ലോകം അറിയാതെ പോകരുത്, നാളെ എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. കാരണം എനിക്ക് വേറെ വഴിയും മാർഗ്ഗവും ഇല്ലായിരുന്നു. ചേച്ചിയും ദേഷ്യം പിടിച്ച് ബ്ലോക്ക് ഇട്ടു, അവളും ബ്ലോക്ക് ഇട്ടും. അവളും മരിക്കുമെന്ന് പറഞ്ഞു എന്നോട് ഷൗട്ട് ചെയ്ത് ഞാനിനി ജീവിക്കില്ല, മരിക്കുക, ഞാൻ പോവുക, എന്നെ ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ പോകാന്ന് പറഞ്ഞ ഉടനെ നെറ്റങ്ങ് ഓഫാക്കും. കാരണം എനിക്ക് ഇന്ത്യൻ കോളി നെറ്റ് ഓഫാക്കി ഞാൻ വിളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം. പിന്നെ അന്ന് രാത്രി ഇതും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് ആകെ വെപ്രാളായി. കാരണം എങ്ങനെയെങ്കിലും ഇത് ഇവളെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ വന്നിട്ടാണ് ഞാൻ ആ കൊച്ചിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്.
ആത്മഹത്യക്ക് കാരണക്കാരായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. HIVISION NEWS, ഇരിട്ടി.